സ്തുതിയായിരിക്കട്ടെ. ക്രൈസ്തവ ജീവിതത്തിന്റെ ഉച്ചിയും ഉറവയുമായ വിശുദ്ധ കുർബാനയോട് ബാല്യം മുതൽ അടുത്ത ബന്ധം പുലർത്തിപ്പോന്ന വ്യക്തിയായിരുന്നു ജോൺ. ശിശുപ്രായത്തിൽ അദ്ദേഹത്തിൽ മുളയെടുത്ത ദിവ്യകാരുണ്യ ഭക്തിയിൽ കാലത്തിനൊത്ത് വളർന്ന് ദിവ്യകാരുണ്യത്തിന്റെ കെടാവിളക്കായി മാറിയ വ്യക്തിയാണ് ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ. മുറിയപ്പെടുന്നതിന്റെ, ചെറുതാകലിന്റെ, സ്നേഹത്തിന്റെ, കുനിയലിന്റെ, ലാളിത്യത്തിന്റെ, സ്വയം ശൂന്യമാകലിന്റെ ഒരു ദിവ്യകാരുണ്യ സംസ്കാരം സ്വജീവിതത്തിലൂടെ വളർത്തിയെടുക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്തു. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒറ്റയ്ക്കിരുന്ന് കണ്ണുനീർ പൊഴിച്ച് ആത്മനിർവൃതിയടഞ്ഞു. മുറിയപ്പെടുന്നവനിൽ മുറിവേറ്റവരെ ദർശിച്ച് ഹൃദയത്തിൽ കരുണയും ആർദ്രതയും നിറച്ച് ആ കരുണാർദ്ര സ്നേഹം ചുറ്റുമുള്ളവർക്ക് പകരാൻ ജീവിതം ഹോമിച്ച വ്യക്തിയാണ് ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ. സ്നേഹത്തിന്റെ തടവുകാരനായി സക്രാരിയിൽ വസിക്കുന്ന ദിവ്യകാരുണ്യനാഥനെ സന്ദർശിക്കുന്നതിനെ കുറിച്ച് വത്സലതാതൻ ഇപ്രകാരം പറയുന്നു: മനുഷ്യർ യേശുവിന് പീഡകളും കുരിശുമരണവും ഒരുക്കിയപ്പോൾ തന്റെ അനന്തശക്തിയാൽ നമ്മോടുള്ള അനന്ത സ്നേഹത്താൽ അവിടുന്ന് അൾത്താരിൽ സ്നേഹത്തിന്റെ കൂദാശ സ്ഥാപിച്ചു. അതുകൊണ്ട് യേശു എന്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ സ്വീകരിക്കാതിരുന്നാൽ, ആലിംഗനം ചെയ്യാതിരുന്നാൽ എത്രയോ നന്ദിഹീനതയായിരിക്കും. എനിക്ക് ഏറ്റവും എളുപ്പമുള്ളതും ഗുണകരമായതും യേശു ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതുമായ അരൂപിക്കടുത്ത ദിവ്യകാരുണ്യ സ്വീകരണത്തെ എനിക്കെങ്ങനെ നിരസിക്കാനാവും? ജീവിത തീർത്ഥയാത്രയിൽ ശക്തി സമ്പാദനത്തിനായി ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ കണ്ടെത്തിയ ഉറവിടമാണ് ദിവ്യകാരുണ്യം. ദിവ്യകാരുണ്യത്തിൽ ക്രൂശിതനെ ദർശിച്ച അദ്ദേഹം ദിവ്യകാരുണ്യത്തെ കൂടുതൽ പഠിച്ചറിയുന്നതിനായി നീണ്ട മറി മണിക്കൂറുകൾ തപസ്സിരുന്നു. ഈ തപസ്സിലൂടെ അദ്ദേഹം ആഭ അനുഭവം സ്വന്തമാക്കി. ഏതവസ്ഥയിലായിരുന്നാലും ജീവിതലക്ഷ്യം ദൈവത്തെ സ്നേഹിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞു. ചെറുതാകലിന്റെ ആത്മീയത. ദിവ്യകാരുണ്യ സന്നിധിയിലെ തപസ്സിലൂടെ അദ്ദേഹം പഠിച്ചറിഞ്ഞ ജീവിത ലാളിത്യവും എളിയ ശുശ്രൂഷയും തന്റെ തന്മയായിരിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ദിവ്യകാരുണ്യത്തിൽ നിന്നും പാഠമുൾക്കൊണ്ട അദ്ദേഹത്തിന്റെ ജീവിതവും ദർശനങ്ങളും ഇന്നത്തെ ലോകത്തിന് ഒരു വെല്ലുവിളിയാണ്. ദൈവസ്നേഹത്താൽ എരിഞ്ഞ് പരസ്നേഹത്താൽ നിറഞ്ഞു ജീവിച്ച ജോണച്ചൻ വരപ്രസാദത്തെ പ്രവർത്തനക്ഷമമാക്കി അദ്ദേഹത്തിന്റെ ജീവിതം ജനത്തിന് സാക്ഷ്യമായി മാറി. വെണ്മയാർന്ന അപ്പത്തിൽ ഈശോയെ കണ്ട അദ്ദേഹം മുറിവേറ്റ് വിരൂപമായ മുഖങ്ങളിലും ഈശോയെ ദർശിക്കാൻ അദ്ദേഹത്തിനായി.
വിരൂപമായവനെ കൂടെ നിർത്തി, കൂട്ടായി കൂടെ നിന്ന് കൂടെ താമസിപ്പിച്ച് രൂപഭംഗിയുള്ളവരാക്കി. ദിവ്യകാരുണ്യത്തിന്റെ പ്രവാചകനായ അദ്ദേഹം തന്റെ മക്കളെ ഇന്നും ഓർമ്മിപ്പിക്കുന്നത് ഇവയാണ്. ഓരോ ദിവസത്തിന്റെയും കേന്ദ്രസ്ഥാനം ദിവ്യബലിയാണ്. ദിവസം മുഴുവൻ ആ ബലിജീവിതം തുടരണം. അരൂപിക്കടുത്ത ദിവ്യകാരുണ്യ സ്വീകരണം നിരന്തരം നടത്തണം. സ്നേഹത്തിന്റെ തടവുകാരനെ ഒറ്റപ്പെടുത്തരുത്. എളിയവരിലേക്ക് ഇറങ്ങി എളിയ ശുശ്രൂഷകൾ ചെയ്യണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഹൃദയത്തിൽ സ്വീകരിച്ച് നമുക്കും പ്രവർത്തനക്ഷമരാകാം, ദിവ്യകാരുണ്യ പ്രേഷിതരാകാം.